നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി Pakistan ന് മുന്നിൽ ഇന്ത്യൻ ആകാശം, വ്യോമ മേഖല അടഞ്ഞു തന്നെ കിടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യം Pakistan വിചാരിച്ചു പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിലായിരിക്കും സിന്ധു നദീജല ഉടമ്പടിയും അതുപോലെ തന്നെ വ്യോമാതിർത്തി അടച്ചിടാനുള്ള തീരുമാനവും ഇന്ത്യ കൈക്കൊണ്ടത്. ഇത്രയും വെള്ളം സംഭരിക്കാനും ഇത്രയും കാലം വ്യോമാതിർത്തി കടക്കാതിരിക്കാനും ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ള വ്യാമോഹം Pakistan ഉണ്ടായിരുന്നു. അതുതന്നെയാണ് എന്ത് ക്രൂരതകൾ കാണിക്കാനും Pakistan നെ ഇത്രയും കാലം ചൊടിപ്പിച്ചിരുന്നത്, ആവേശം പകർന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ പഴയ ഇന്ത്യ അല്ല എന്നുള്ള വ്യക്തമായ സൂചന Pakistan ന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Pakistan വിമാനങ്ങൾക്കുള്ള നിരോധനം അതുപോലെ തന്നെ തുടരുമെന്ന് അടിയുറപ്പിച്ചു പറയുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഒരു കാരണവശാലും നമ്മുടെ അതിർത്തി കടക്കാൻ പാടുള്ളതല്ല, കണ്ടു കഴിഞ്ഞാൽ അതിശക്തമായ നടപടി. എന്നാൽ സ്വന്തം ജനതയ്ക്കും സ്വന്തം പോർമുനകൾക്കും ഭീഷണി ഉയർത്തുന്നത് Pakistan സൈനികർ തന്നെയാണെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിലൂടെ മനസ്സിലായതാണ്. അതിലേക്ക് വരും മുൻപ് ഒക്ടോബർ 24 വരെ Pakistan വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ ഒരു തരത്തിലും പ്രവേശനമില്ല എന്നത് കടുകട്ടായം പറഞ്ഞിരിക്കുന്നു. രണ്ടു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നത് ഇതിപ്പോൾ 6-ാം മാസത്തിലേക്ക് കടക്കുന്നു. Pakistan വ്യോമപാത അടച്ചത് തുടരുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയും നടപടി നീട്ടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ രണ്ടു രാജ്യങ്ങളും വ്യോമാതിർത്തി പൂട്ടി. സാധാരണഗതിയിൽ രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാകുമ്പോഴാണ് വ്യോമാതിർത്തി പൂട്ടിയടച്ച് കലുഷിതമായ അന്തരീക്ഷം രൂപപ്പെടുക. അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ Pakistan തന്നെ ഇന്ത്യയുടെ കാലുപിടിച്ച് കെഞ്ചി ഈ ആക്രമണം, ഈ പ്രതിരോധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. 3 ദിവസം കൊണ്ട് അത് പൂർത്തീകരിച്ചു. പക്ഷേ ഇന്ത്യക്കേറ്റ മുറിവ് അതിമാരകമായിരുന്നു. അത് മറക്കാനായി നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഈ 6-ാം മാസവും കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് ഇന്ത്യക്ക് തന്നെയായിരിക്കും. ഭാരതത്തിന് തന്നെയാണ് അതിൻ്റെ നഷ്ടം സംഭവിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ഇന്ത്യയുടെ 800-ലധികം വിമാന സർവീസുകളെയാണ് ഇത് ബാധിക്കുന്നത്. മറുഭാഗത്ത് Pakistan ന്റേത് കണക്ക് കൂട്ടുമ്പോൾ കേവലം 6 ഷെഡ്യൂളുകൾ മാത്രമേ പ്രതിസന്ധിയിലാകുന്നുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് വലിയ തോതിൽ നഷ്ടമുണ്ടായിരുന്നാൽ പോലും, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിരുന്നാൽ പോലും ഇത് രാജ്യ താല്പര്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രാജ്യത്തിൻ്റെ അഭിമാന വിഷയമായി ഇന്ത്യ ഉയർത്തിക്കാട്ടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം Pakistan ഇന്റർനാഷണൽ എയർലൈൻസ് നിലവിൽ മലേഷ്യയിലേക്ക് മാത്രമേ ഇന്ത്യൻ വ്യോമപാതയിലൂടെ സർവീസ് നടത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് Pakistan ന്റെ കേവലം 6 ഷെഡ്യൂളുകളെ മാത്രം ഇത് ബാധിച്ചിരിക്കുന്നത്. ഏപ്രിൽ 22-ന് 26ഓളം വരുന്ന സാധാരണ ജനങ്ങളെ അതിക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയ പഹൽഗാമിലെ ബൈസരൻ വാലിയിലെ ആ ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ ശക്തമായ പലവിധ നടപടികൾ നയതന്ത്ര തലത്തിലും അല്ലാതെ സൈനികപരമായും ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. അതിലൊന്നായിരുന്നു Pakistan വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിലേക്ക് ഇനി പ്രവേശനമില്ല എന്ന് ഏപ്രിൽ 30-ാം തീയതി ഇന്ത്യ കട്ടായം പറഞ്ഞത്. പിന്നീട് ജൂലൈ 24 വരെ എല്ലാ Pakistan വിമാനങ്ങളെയും ഇന്ത്യൻ വ്യോമപാതയിൽ നിന്നും വിലക്കി. ഈ വിലക്ക് പിന്നീടുള്ള മാസങ്ങളിൽ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഏപ്രിൽ 24-നാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് Pakistan ആദ്യം പറഞ്ഞത്. തൊട്ടുപുറകെ ഇന്ത്യയും ശക്തമായി തന്നെ അതിനോട് തിരിച്ചടിച്ചു. പിന്നീട് Pakistan നിയന്ത്രണം നീട്ടി. നിലവിൽ ഓരോ ആഴ്ചയിലും ഇന്ത്യൻ വിമാന കമ്പനികളുടെ 800ഓളം വരുന്ന സർവീസുകൾ യാത്രാസമയം കൂടുതലെടുത്തായി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. സാമ്പത്തികമായ നഷ്ടമുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ള ചിന്തയിൽ തന്നെയാണ് നിലവിൽ നാം ഉള്ളത്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, ഇതിനു മുൻപും Pakistan അവരുടെ വ്യോമപാത അടച്ചിട്ടുണ്ടായിരുന്നു. 2019 കഴിഞ്ഞ നടപടി. അന്ന് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് 700 കോടി രൂപയുടെ നഷ്ടമായിരുന്നു നേരിടേണ്ടി വന്നത്. ഇന്ധന ചെലവിൽ വരുന്ന വർധനവും മറ്റുമായിരുന്നു ഈ നഷ്ടത്തിന് കാരണമായി പറയുന്നത്. എയർ ഇന്ത്യയാണ് അന്നത്തെ വിമാനപാത നിരോധനം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. നിലവിൽ ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസുകൾ ഓരോ ആഴ്ചയിലും കൂടുതൽ സമയമെടുക്കുന്നുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. യാത്രാ ദൈർഘ്യം കൂടുന്നതിനൊപ്പം ഇന്ധന ചെലവ് വർദ്ധിക്കുന്നത് വലിയ തോതിൽ തന്നെ വിമാന കമ്പനികൾക്ക് ഭാരമായി മാറുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്നും പശ്ചിമേഷ്യ, യൂറോപ്പ്, UK, വടക്കേ അമേരിക്കയുടെ കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിമാനങ്ങളുടെ പതിവ് റൂട്ടുകളിൽ നിന്നും മാറി ഇനി കൂടുതൽ ദൈർഘ്യമേറിയ പാതകളിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ കാണാൻ സാധിച്ചത്. ഇതോടെ 15 മിനിറ്റ് മുതൽ മണിക്കൂറുകൾ വരെ യാത്രാ സമയം കൂടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അതോടെ വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവ് വർദ്ധിക്കുന്നു. ഇന്ത്യൻ വ്യോമയാന മേഖല അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ Pakistan വിമാന കമ്പനികൾ കൊടും ദാരിദ്ര്യത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോഴാണ് ഈ ഒരു വിലക്ക് Pakistan എ ലവലേശം ഏശുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. Pakistan അത്തരത്തിൽ പറപ്പിക്കാൻ പോലും വിമാനങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. അതുകൊണ്ട് അവർക്ക് അന്താരാഷ്ട്ര സർവീസുകൾ വളരെ തുച്ഛമായിട്ടുള്ളതാണ്. ഇനി പുതിയ സർവീസുകളാകട്ടെ അവരുടെ പരിഗണനയിൽ പോലുമില്ല. ഉർവശി ശാപം ഉപകാരമെന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ ഒരു വിലക്ക് വയ്ക്കുമ്പോൾ ഒരു വിമാനം കൂടി പറപ്പിക്കാതിരുന്നാൽ അത്രയധികം ലാഭമല്ലേ എന്ന് ചിന്തിക്കേണ്ട ഒരു ദരിദ്ര സാഹചര്യത്തിലേക്ക്, ചിന്താഗതിയിലേക്ക് Pakistan മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ വ്യോമപാത അടച്ചിട്ടത് അവരെ കാര്യമായി ഒന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 4 മാസമായിരുന്നു 2019 വ്യോമാതിർത്തി അടച്ചിട്ടത്. അന്ന് 700-നും 800 കോടിക്കും ഇടയിലായിരുന്നു നഷ്ടം സംഭവിച്ചത്. അതേസമയം ഇപ്പോൾ Pakistan ഇൽ നിന്ന് ലഭിക്കുന്ന വളരെ വിചിത്രമായ പലവിധ വാർത്തകൾ കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സ്വന്തം പ്രവിശ്യയിൽ തന്നെ Pakistan വ്യോമസേന ഒരു ക്രൂരത നടത്തിയത്. ബോംബാക്രമണം നടത്തി സ്ത്രീകളും കുട്ടികളും അടക്കം 30ഓളം പേരുടെ ജീവനെടുത്തു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മാത്രേദാര ഗ്രാമത്തിൽ രാവിലെ 2 മണിയോടെയായിരുന്നു ഈ ബോംബാക്രമണം ഉണ്ടായത്. JF-17 fighter ജെറ്റുകളിൽ നിന്നായാണ് LS-6-ന്റെ 8 ബോംബുകൾ Pakistan വ്യോമസേന വർഷിച്ചത്. ബോംബാക്രമണത്തിൽ ഗ്രാമത്തിന്റെ ഭൂരിഭാഗം മേഖലയും തകർന്നുവെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അനേകം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ മേഖലയിൽ ഒളിച്ചിരുന്ന തെഹ്രീക്ക് താലിബാൻ Pakistan പ്രവർത്തകരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമെന്നാണ് Pakistan പറയുന്നത്. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് TTPയുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടൊരു ആക്രമണം നടത്തി. കൃത്യതയാർന്ന ആക്രമണമെന്ന് വിശ്വസിച്ചുവെങ്കിൽ പോലും അത് സാധാരണ ജനങ്ങളുടെ തലയിലാണ് വീണത്. നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പരിക്കേറ്റ കുട്ടികളുടെയും മറ്റും നാശനഷ്ടങ്ങൾ സംഭവിച്ചതുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന രക്ഷാപ്രവർത്തകരുടെ ചിത്രം അത് ഉള്ളുലയ്ക്കുന്നത് തന്നെയാണ്. മരണപ്പെട്ടതൊക്കെ തന്നെ സാധാരണ ജനങ്ങളാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഈ മേഖലയിൽ ഈ വർഷം ജനുവരിക്കും ഓഗസ്റ്റിനുമിടയിൽ ഒന്നും രണ്ടുമല്ല 605-ലധികം ഭീകരാക്രമണങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അതിൽ 79ഓളം Pakistan പോലീസ് ഉദ്യോഗസ്ഥരും 138ഓളം സാധാരണ ജനങ്ങളുമായിരുന്നു കൊല്ലപ്പെട്ടത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികളെ തുടർന്ന് ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള ഖൈബർ പഖ്തൂൺഖ്വയുടെ ഉൾമേഖലകളിൽ പുതിയ താവളങ്ങൾ സ്ഥാപിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ മേഖലയിലെ പർവ്വത പ്രദേശങ്ങളും അഫ്ഗാൻ അതിർത്തിയും ഭീകരർക്ക് ഒളിത്താവളങ്ങൾ ഒരുക്കാൻ അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നുവെന്ന വിലയിരുത്തൽ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 13, 14 തീയതികളിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്ന രണ്ട് ഏറ്റുമുട്ടലിൽ 31ഓളം TTP തീവ്രവാദികളെ കൊലപ്പെടുത്തിയെന്നാണ് Pakistan പറയുന്നത്. അതിനു മുമ്പ് ദാരോ ഇസ്മായിൽ ഖാൻ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 7 തീവ്രവാദികളെ വധിച്ചുവെന്നും സൈന്യം തന്നെ പറയുന്നു. അതിൽ 3 പേർ അഫ്ഗാൻ പൗരന്മാരും 2 പേർ ചാവേറുകളുമായിരുന്നുവെന്നാണ് സൈന്യം തന്നെ വ്യക്തമാക്കുന്നത്. ഈ അടുത്തായി തന്നെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള മേഖലകളിൽ Pakistan ഇൽ ഉണ്ടാകുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ തോത് വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാനിൽ ഭീകരർക്കൊപ്പം നിൽക്കണോ അതോ Pakistan ഒപ്പം നിൽക്കണോ എന്ന് തീരുമാനിക്കണമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് പറയേണ്ടി വന്നു. പാക് താലിബാൻ കമാൻഡർമാരായിട്ടുള്ള അമാൽ ഗുൽ, മസൂദ് ഖാൻ എന്നിവർ റോഡരികിലെ ബോംബറുകൾ നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറി അതുപയോഗിച്ചിരുന്ന കോമ്പൗണ്ടിൽ ഒളിത്താവളങ്ങൾ സ്ഥാപിച്ചുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ Pakistan സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരിക്കുന്നു. സാധാരണ ജനങ്ങളെ തീവ്രവാദികൾ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്നും പള്ളികളിലൊക്കെ തന്നെ അടുത്തിടെ അവർ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള കലവറയാക്കി മാറ്റിയിരിക്കുന്നുവെന്നുള്ള ആരോപണമടക്കം ഉയർന്ന് കേൾക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ, അതുപോലെ ബജൌർ, വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ മറ്റ് ഭാഗങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ Pakistan സുരക്ഷാ സേന Pakistan താലിബാനെതിരെ ശക്തമായി തന്നെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. News desk Malayalivartha Inside.